നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എസ് ഐ പി നിക്ഷേപം കുറയുന്നു. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിലെ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ വഴിയുള്ള നിക്ഷേപം നാല് മാസത്തെ താഴ്ന്ന നിലവാരത്തിൽ. മാർച്ചിൽ ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് കോടി രൂപയാണ് എസ് ഐ പി വഴി നിക്ഷേപിക്കപ്പെട്ടത്. ഫെബ്രുവരിയിൽ ഇത് ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപയായിരുന്നു. മ്യൂച്വൽ ഫണ്ടുകളിലെ മൊത്തം നിക്ഷേപവും കുറഞ്ഞു. ഇരുപത്തി അയ്യായിരത്തി എൺപത്തിരണ്ട് കോടി രൂപയാണ് ഇക്വിറ്റി ഫണ്ടുകളിൽ കഴിഞ്ഞ മാസം നിക്ഷേപിക്കപ്പെട്ടത്. ഫെബ്രുവരിയിൽ ഇരുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി മൂന്ന് കോടി രൂപയുടെ നിക്ഷേപം നടന്നിരുന്നു. മാർച്ചിൽ ഡെറ്റ് ഫണ്ടുകളിൽ നിന്ന് രണ്ട് ദശാംശം പൂജ്യം രണ്ട് ലക്ഷം കോടി രൂപ പിൻവലിക്കപ്പെട്ടു. ഫെബ്രുവരിയിൽ ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയായിരുന്നു പിൻവലിക്കപ്പെട്ടത്. ഡിസംബറിൽ എസ് ഐ പി നിക്ഷേപം ആദ്യമായി ഇരുപത്തിയാറായിരം കോടി രൂപയ്ക്ക് മുകളിലെത്തിയിരുന്നു. അതിനുശേഷം എസ് ഐ പി നിക്ഷേപം കുറഞ്ഞു വരുന്നതാണ് കാണുന്നത്. ഓഹരി വിപണിയിലെ തിരുത്തൽ ശക്തമായത് നിക്ഷേപകർക്കിടയിൽ ആശങ്ക പരത്തിയതാണ് എസ് ഐ പി നിക്ഷേപം കുറയുന്നതിന് കാരണമായത്. നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറിന് മുകളിൽ. ചൈനയൊഴികെയുള്ള രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയ ഇറക്കുമതി തീരുവയിലെ വർധന തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിക്കാൻ U S President Donald Trump തീരുമാനിച്ചതിനെ തുടർന്ന് ഇന്ന് ഇന്ത്യൻ ഓഹരി വിപണി മുന്നേറ്റം നടത്തി. നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറിന് മുകളിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് ആയിരത്തി മുന്നൂറ്റി പത്ത് പോയിന്റ് ഉയർന്ന് എഴുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴിനും നിഫ്റ്റി നാനൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിലും വ്യാപാരം അവസാനിപ്പിച്ചു. മൂവായിരത്തി ആറ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ എണ്ണൂറ്റി ഏഴ് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റിപ്പത്ത് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Hindalco Industries, Tata Steel, J S W Steel, Coal India, Jio Financial Services എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. T C S, Asian Paints, Apollo Hospitals എന്നിവ മാത്രമാണ് ഇന്ന് നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. മെറ്റൽ സൂചിക നാല് ശതമാനവും auto, oil and gas, power, P S U, telecom, pharma സൂചികകൾ രണ്ട് ശതമാനവും വീതം നേട്ടം രേഖപ്പെടുത്തി. B S E mid cap സൂചിക ഒന്ന് പോയിന്റ് എട്ട് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക മൂന്ന് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.